നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ ഏറെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ് കുവൈറ്റ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ 195 പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത്. 195 ഇന്ത്യക്കാർ ഉൾപ്പെടെ 665 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്, അതും ഒറ്റ ദിവസത്തിൽ. ഇതോടെ രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 21,967 ഉയർന്നു. കുവൈറ്റിൽ കോവിഡ് സ്ഥിരീകരിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രോഗം സ്ഥിരീകരിച്ച 9 പേരാണ് ഇന്നലെ ഇവിടെ ജീവൻ നഷ്ടമായത്. ഇതോടെ കുവൈറ്റിലെ മരണസംഖ്യ 155 ഉയർന്നു. ഖത്തറിൽ 1751 പേർക്കും ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെ കോവിഡ് കണക്കുകൾ ഇങ്ങനെയാണ്. 195 ഇന്ത്യക്കാർക്ക് പുറമെ 148 കുവൈറ്റികൾക്കും ഈജിപ്ത് സ്വദേശികളായ 96 പേർക്കും 73 ബംഗ്ലാദേശികൾക്കുമാണ് കുവൈറ്റിൽ രോഗം സ്ഥിരീകരിച്ചത്. രോഗമുക്തി നേടിയവരുടെ എണ്ണം 504 ആണെന്നും ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടുകൂടി കുവൈറ്റിൽ കോവിഡ് മുക്തി നേടിയവരുടെ എണ്ണം 6621 ഉയർന്നു. നിലവിൽ 15,181 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 182 പേർ തീവ്രപരിചരണ വിഭാഗത്തിലുമാണ്. 2,73,812 പേർ നിരീക്ഷണത്തിലും കഴിയുന്നു. റെസിഡൻഷ്യൽ ഏരിയ അടിസ്ഥാനമാക്കിയുള്ള കണക്ക് പ്രകാരം ജലീബ് അൽ ഷുയൂഖ് 62 പേർ, ഫർവാനിയ 43, ഹവല്ലി 44, ഖൈത്താൻ 37 എന്നിങ്ങനെയാണ് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. 1751 പുതിയ കോവിഡ് കേസുകളാണ് ഖത്തറിൽ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ മൊത്തം രോഗം ബാധിച്ചവരുടെ എണ്ണം 45,439 ഉയർന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഖത്തറിൽ ദിവസേന റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊറോണ വൈറസ് ബാധിച്ച് ഇതുവരെ ഖത്തറിൽ മരണപ്പെട്ടത് 26 പേരാണെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തു. 35,076 പേർ ഇപ്പോൾ ചികിത്സയിലാണ്. 1293 പേർ ഇന്ന് രോഗമുക്തി നേടിയതോടെ രോഗം ഭേദമായവരുടെ എണ്ണം 10,363 ഉയർന്നു. സൗദി അറേബ്യയിൽ കോവിഡ്-19 ബാധിച്ച് 9 വിദേശികളാണ് മരിച്ചത്. ഇതോടെ ആകെ മരണസംഖ്യ 399 ഉയർന്നു. തിങ്കളാഴ്ച 2235 പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ രോഗബാധിതരുടെ എണ്ണം 74,795 ഉയർന്നു. അതോടൊപ്പം തന്നെ 2148 പേർക്ക് രാജ്യത്ത് രോഗമുക്തി ഉണ്ടായിട്ടുണ്ട്. ഇതോടെ രോഗമുക്തരായവരുടെ എണ്ണം 46,668. നിലവിൽ 28,728 പേർക്ക് മാത്രമേ രാജ്യത്ത് വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നു. നിലവിൽ 28,728 പേർ മാത്രമാണ് രാജ്യത്തെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ 384 പേരുടെ നില ഗുരുതരമാണ്. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വന്ദേ ഭാരത് ദൗത്യത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ ബഹ്റൈനിൽ നിന്നുള്ള ആദ്യ വിമാനം ചൊവ്വാഴ്ച കോഴിക്കോട്ടേക്ക് പുറപ്പെടും. വൈകിട്ട് 4:10 ബഹ്റൈനിൽ നിന്ന് യാത്ര തിരിക്കുന്ന വിമാനം രാത്രി 11-നാണ് കോഴിക്കോട്ടേക്ക് എത്തിച്ചേരുന്നത്. 179 യാത്രക്കാരാണ് ഈ വിമാനത്തിൽ നാട്ടിലെത്തുകയെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട് നിന്ന് യാത്രക്കാരുമായി എത്തുന്ന വിമാനമാണ് തിരികെ പ്രവാസികളുമായി പറക്കുക. മൂന്നാം ഘട്ടത്തിൽ ബഹ്റൈനിൽ നിന്ന് കേരളത്തിലേക്ക് 5 സർവീസുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.